ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പേടെ നാളത്തെ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേ കേട്ടോ. നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഹരിശങ്കറിൻ്റെ തനി സ്വഭാവമൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതിനു മുമ്പേ നമുക്ക് അലീനയോടുള്ള പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായതാണ്. എന്നാലും ദുബായിക്ക് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്ന ആ പെട്ടിയിൽ നിന്നും കാശടിച്ചു മാറ്റിയ ഹരിശങ്കർ, ഈ ഹരിശങ്കറിൻ്റെ തനി സ്വഭാവം ഏകദേശം മനസ്സിലായ ഒരാളാണ് ബാലചന്ദ്രൻ. ശരിക്കും നല്ലൊരു മനുഷ്യൻ തന്നെയാണ് ബാലചന്ദ്രൻ, വൈജയന്തിയുടെ ഭർത്താവ്. ഇവനെ നോക്കി ഒരു തലയാട്ടലാട്ടുമ്പോൾ തന്നെ എന്തോ ഒരു കാര്യം, ഒരു കള്ളത്തരം മണത്തിട്ടാണെന്ന് മനസ്സിലായി കേട്ടോ. ഇവനെ വന്നാൽ ആ കള്ളത്തരത്തിലിങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവരകത്തേക്ക് പോയി. അങ്ങനെ അലീന ആ മുത്തശ്ശിയും കൂടിയിട്ട് പാക്ക് ചെയ്യാണല്ലോ. മുത്തശ്ശി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അലീന ഇരുന്ന് പാക്ക് ചെയ്യുന്നു കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ. ഇനി നമ്മൾ അവിടെയാണ് താമസിക്കുന്നത്, നമ്മളുടെ വീട് ഇനി അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അലീനയുടെ മനസ്സിൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്നൊരു പ്രതീതി തന്നെയായിരുന്നു. സ്വന്തം തനിക്കിതുവരെ സ്വന്തം വീടില്ലായിരുന്നു. ഇനി താൻ പോകുന്നത് തൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്, തൻ്റെ വീട്ടിലേക്കാണ്. പക്ഷേ എത്ര മനസ്സുകൊണ്ട് അതല്ല അങ്ങനെയല്ല ഇവർ തന്നെ വേലക്കാരിയായിട്ട് കാണുന്നതെന്നൊക്കെ പറഞ്ഞാലും ഇവൾക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അവർ വേലക്കാരിയായിട്ട് കണ്ടോട്ടെ, പക്ഷെ അവരൊക്കെ എൻ്റെ അനിയനും അനിയത്തിമാരും അതുപോലെ അമ്മയും ഒക്കെയാണ് എന്നൊരു ചിന്ത ഇവളുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. പോകാൻ ഇതുവരെ റെഡിയായില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ എല്ലാം റെഡിയായി, ഇനി മരുന്നുകളോടൊക്കെ അങ്ങോട്ട് എടുത്തു വെച്ചാൽ മതി. അപ്പോൾ വൈജയന്തി ചോദിച്ചു, ഇതുവരെ ആയില്ലേ മരുന്നുകളൊന്നും? അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, ഏടി മോളെ, ഈ ഒരു പെങ്കൊച്ചല്ലേ ഉള്ളൂ, ഈ പെങ്കൊച്ചിന് 4 കൈയൊന്നും ഇല്ലല്ലോ, 2 കൈയല്ലേ ഉള്ളൂ, ഇത് വെച്ചിട്ട് ഈ കൊച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ലെങ്കിലും ഇങ്ങനെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്, അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് ആട്ടുകട്ടയില് ആടാനൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ചെയ്യേണ്ട ജോലി കൃത്യസമയത്ത് ചെയ്തു തീർക്കണം. അവിടെ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി തുടങ്ങുക. ആ അവൻ ഇറങ്ങാറായോ, എന്നിട്ട് എന്നോടൊരു വാക്ക് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്ക് ശിവശങ്കരൻ വന്നു കേട്ടോ. അമ്മയോട് പറയാതെ ഞാൻ പോവോ? അമ്മയോട് പറയാതെ എനിക്ക് അമ്മയെ കാണാണ്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശിവശങ്കരൻ അമ്മയ്ക്കരികിലേക്ക് വന്നു കേട്ടോ. ആ നീ പോയിട്ട് വാ മോനെ, ഇനി നീ അടുത്ത തവണ വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാവുമെന്നൊക്കെ ആർക്കറിയാം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും, ഹേ അമ്മയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല, അമ്മ നല്ല സുന്ദരിയായിട്ട് മിടുക്കിയായിട്ട് ദാ ഇതുപോലെ തന്നെ ഉണ്ടാവും. ദേ ഇതുപോലെയല്ല, എഴുന്നേറ്റ് 2 കാലയിൽ ഓടി നടക്കണ അമ്മയായിരിക്കണം. ഇനി ഞാൻ വരുമ്പോഴേക്കും അമ്മ അങ്ങോട്ടേക്ക് വരണം, ആ എയർപോർട്ടിലേക്ക് വന്നതിനെ സ്വീകരിക്കാനുണ്ടാവണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. നീ പോടാ ഒന്ന്, പിന്നെ അമ്മ ഓരോ ദിവസം ചെല്ലുന്നോറും പ്രായം കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തായാലും ആ സെന്റി നിറഞ്ഞ ആ സിറ്റുവേഷനും നമ്മുടെ ബാലചന്ദ്രനും ഒക്കെ കൂടി വന്ന് ബാലചന്ദ്രനും ആ ശരിയാ, അമ്മയെ പ്രായം കുറച്ചതേ അലീന നല്ല സുന്ദരിയാക്കി മാറ്റിയിരിക്കുകയല്ലേ, എങ്ങനെ കിടന്നതാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനയെ കുറച്ച് ബാലചന്ദ്രൻ പൊക്കുന്നു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. വൈജയന്തി പറഞ്ഞ ആ മതി മതി ഇറങ്ങാറായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി അങ്ങ് ദേഷ്യത്തോടു കൂടി പോവാ. എന്നിട്ട് കമലയോട് അവളെ പൊക്കാനാ എല്ലാവർക്കും താല്പര്യം എന്നും പറഞ്ഞുകൊണ്ട് കമലയും വൈജയന്തിയും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്നതിന് മുമ്പ് ശിവശങ്കരൻ ഇവളോട് പറഞ്ഞു, മോളെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എവിടെയാണെങ്കിലും അതിപ്പോൾ കടപ്പാട്ടൂരാണെങ്കിലും ഇവിടെയാണെങ്കിലും നിന്നോട് പെരുമാറുന്നതിന് ഒരു ചെറിയ ഒരു ഇതൊക്കെ എല്ലാവരും കാണിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ വൈജയന്തി ആണെങ്കിലും കമലയാണെങ്കിലും എന്തായാലും എല്ലാം സഹിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ മോളിവിടെ നിൽക്കുക, ഇനി വരുമ്പോൾ കാണാം, ഇല്ലെങ്കിൽ മോളും മോളുടെ ഇഷ്ടത്തിന് മോൾക്ക് പോകാം, ആരും മോളെ ഇവിടെ ഇങ്ങനെ പിടിച്ച് നിർത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതിനോട് പൊക്കോളാൻ പറഞ്ഞ പിന്നെ എന്നെ ആര് നോക്കൂടാ, നീ എന്താണ് ഈ പറയുന്നത്? അപ്പോഴേക്കും മുത്തശ്ശിയോട് അലീന മുത്തശ്ശിയോട് ശിവശങ്കരനോട് പറഞ്ഞു, ഇല്ല ഞാൻ മുത്തശ്ശി ഇട്ടിട്ട് എങ്ങോട്ടും പോവില്ല, മുത്തശ്ശി എന്നെ വേണ്ടാന്ന് പറയുന്നിടം വരെ, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എന്നെ പറഞ്ഞു വിടുന്നിടം വരെ ഞാനിവിടെ കാണും എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ സഹിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ കുട്ടി ഇവിടെ, അങ്ങനെ നമ്മൾ അടിമയായിട്ട് ആരുടെ അടിമയൊന്നും അല്ല, കുട്ടി ഇവിടെ ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത്, കുട്ടി അനാഥയായിരിക്കാം, കുട്ടിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടിക്ക് ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതാർക്കും അടിയറവ് വെച്ചിട്ട് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുട്ടിക്ക് ജോലി തരുന്ന ശമ്പളത്തിന് ജോലി ചെയ്യുക, അത്രേ വേണ്ടൂ. അപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, അതൊക്കെ പറയാൻ എളുപ്പമാണ്, നിനക്ക് വൈജയന്തിയോട് കടപിടിച്ച് നിൽക്കാൻ പറ്റുമോ, എനിക്ക് കമലയോട് കടപിടിച്ച് നിൽക്കാൻ പറ്റുമോ? അപ്പോഴേക്കും നമുക്ക് ബാലേന്ദ്രൻ ഒന്ന് ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ പറയുന്നതല്ലേ വേദവാക്യം, പണ്ടൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഇത് നമ്മുടെ മുത്തശ്ശൻ്റെ കാര്യമാണ് കേട്ടോ മുത്തശ്ശി ഇങ്ങനെ പറയുന്നത്. അദ്ദേഹം ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ മുറിയിൽ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങത്തില്ല, അന്ന് അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് പെണ്ണുങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ പണ്ടത്തെ പെണ്ണുങ്ങളെ പോലെ പൂച്ചേനെ പോലെ അടങ്ങിയിരിക്കുന്നവരല്ലല്ലോ, അമ്മ അങ്ങനെയായിരുന്നെങ്കിൽ അമ്മയുടെ മോളെങ്ങനെയാ എന്നും ചോദിച്ചുകൊണ്ട് ബാലചന്ദ്രൻ ഇനി കുറ്റം പറയുന്നത് കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ കാറിൽ കയറി അവർ യാത്രയായി. ബാലേന്ദ്രനും അവരോടൊപ്പം പോയിരുന്നു കേട്ടോ. ഹരിശങ്കർ ചുറ്റിപ്പറ്റി അവിടെ ഇവിടെയൊക്കെ നിന്ന് ഹരിശങ്കർ ഹരിശങ്കറിൻ്റെ പാട്ടിന് പോയിട്ടോ. പിന്നെ ആംബുലൻസ് വന്നു. ഈ പറയുന്ന മുത്തശ്ശിയെയും അലീനയൊക്കെ കൊണ്ട് വൈജയന്തിയുടെ വീട്ടിലേക്ക് വണ്ടി എത്തുകയാണ്. അങ്ങനെ വീൽ ചെയറിലാണ് അമ്മയെ അങ്ങോട്ടേക്ക് ഇറക്കുന്നത്. ആ സമയത്ത് ഈ വീടൊക്കെ ഒന്ന് നോക്കി കാണുകയാണ് കേട്ടോ അലീന. കാരണം തൻ്റെ വീട് എന്ന ഒരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ട്. തൻ്റെ വീട്ടിലേക്ക് താൻ ആദ്യമായിട്ട് കാല് കുത്താൻ പോവുകയാണ്. ആ ഒരു ചിന്തയോടുകൂടിയാണ് അലീന ആ വീടൊക്കെ ആകമാനം ഇങ്ങനെ നോക്കുക കേട്ടോ. വൈജയന്തി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വൈജയന്തിക്ക് മനസ്സിലായി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിൻ്റെ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി എന്ന് വൈജയന്തിക്ക് തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി ഒരു പുച്ഛ ചിരിയോട് കൂടിയിട്ട് ഇവളെ ഇങ്ങനെ നോക്കി. പെട്ടെന്ന് തന്നെ അലീന തലയും കുനിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വീൽ ചെയറിനകത്തേക്ക് കയറ്റി ഈ പുള്ളിക്കാരിയെ തിണ്ണയിലേക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരികയാണ് അറ്റൻഡേഴ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി. അതിനുശേഷം മുത്തശ്ശിയുടെ അരികിലേക്ക് ഈ മക്കളൊക്കെ വന്നല്ലോ, അതായത് വൈജയന്തിയുടെ മക്കള്, നമ്മുടെ അലീനയുടെ അനിയത്തിമാരും അനിയനും ഒക്കെ വന്നു. അപ്പോൾ ഇവരോട് ഓരോ കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കുന്നതിന് ഇങ്ങനെ മറുപടി പറയാം. അതിൽ മൂത്ത പെണ്ണിന് വലിയ വൈജയന്തിയുടെ ഒരു സ്വഭാവമൊക്കെ തന്നെയാണ്, കമലയുടെയൊക്കെ ഒരു സ്വഭാവം. ഇവള് അലീന വേലക്കാരിയാണ്, വേലക്കാരിയോട് എങ്ങനെ പെരുമാറണം ആ ഒരു രീതിയിലെ മറ്റുള്ള അവളോട് പെരുമാറാൻ പാടുള്ളൂ എന്ന രീതിയിൽ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെയാണ് ആ മൂത്ത പെണ്ണ്. പക്ഷേ ഇളയ പെണ്ണ് അങ്ങനെയല്ല കേട്ടോ. ഇളയ പെങ്കൊച്ച് ശരിക്കും അലീന ഒരു സ്വന്തം ചേച്ചിയോടെന്ന രീതിയിലുള്ള ഒരു സഹതാപമൊക്കെ ആ കൊച്ചിനുണ്ട്. ബാലേന്ദ്ര മേനോ എന്ന് അറിയാണ്ട് വന്നു പോയതാ. എന്തായാലും ബാലചന്ദ്രൻ്റെ ആ ഒരു സ്വഭാവമാണ് ഈ രണ്ടാമത്തെ പെണ്ണിന്. ഈ ഹരിയാണെങ്കിലും ഒരു അവന് കോളേജിൽ പോകാനൊക്കെ, ഹരിയല്ല മകൻ, നമ്മുടെ വൈജയന്തിയുടെ മകൻ, അലീനയുടെ അനിയൻ, കോളേജിൽ പോകാനൊക്കെ വലിയ താല്പര്യക്കുറവും പെണ്ണുങ്ങളോടൊക്കെ ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവളോട് ഇച്ചിരി സംസാരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇവള് ശരിക്കും ഇവനോട് ചിരിച്ചൊക്കെ സംസാരിക്കുന്നുള്ളത് മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ അനിയനാണ്, തൻ്റെ അനിയനോടാണ് താൻ സംസാരിക്കുന്നത്. ആ ഒരു ചിന്തയിലാണ് അലീന സംസാരിക്കുന്നത്. പക്ഷേ ഈ പെണ്ണുണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. മൂത്ത പെണ്ണ് അതിനനുസരിച്ച് അലീനയോട് എടി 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 എന്ന് വിളിച്ച് തന്നെ നീ ഭാഗമൊക്കെ കൊണ്ട് അകത്തേക്ക് വെക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ നോക്കിക്കണേ എന്തിനാ എന്നൊക്കെ ചോദിച്ച്, മാത്രമല്ല മുത്തശ്ശിയെ മുത്തശ്ശി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവള് മുത്തശ്ശി എന്നാണോ വിളിക്കുന്നത്, ഞങ്ങളല്ലേ മുത്തശ്ശി എന്ന് വിളിക്കണ്ടേ, ഇവളെന്തിനാ മുത്തശ്ശി എന്ന് വിളിക്കുന്നത് എന്നൊക്കെ ഒരു 100 ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ഇതാണ് മുറി എന്നും പറഞ്ഞ് വൈജയന്തി മുറി കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തു. മുത്തശ്ശി അലീനയോട് പറഞ്ഞു, ഇനി നമ്മുടെ റൂം ഇതാണ്, നമ്മളിനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്, ഇനി ശിവശങ്കരൻ വരുന്നവരെ നമ്മൾ ഇവിടെ ആയിരിക്കും. അങ്ങനെ അലീന അതിനുശേഷം അമ്മയ്ക്ക് കുടിക്കാനായിട്ട് വെള്ളം എടുക്കാനായിട്ട് പോയതാണ്. ആ ഒരു സമയത്തും അവിടെ അനിയത്തിമാരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളയ പെങ്കൊച്ച, ആ ചേച്ചി, ചേച്ചിയുടെ വീട് എവിടെയാ, ചേച്ചി എവിടെയായിരുന്നു താമസം, ചേച്ചിയുടെ പേരെന്താ എന്നൊക്കെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മോളെ എന്തിനാ പഠിക്കണത്, എത്രയല്ല പഠിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീനയും തിരിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ അനിയനോടും സംസാരിക്കുകയാണ്. മൂത്ത പെണ്ണിനോട് ചോദിച്ച് മോൾ എത്രയല്ല, മോള് എന്തിനാ പഠിക്കണേ, എവിടെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അത് നിന്നോട് പറയേണ്ട കാര്യം എന്താ എന്നും ചോദിച്ചുകൊണ്ട്, മോളോ നിന്റെ മോളാണോ ഞാൻ എന്നും ചോദിച്ച് ഈ പെണ്ണ് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത് കേട്ട് അലീന അന്തം വിട്ടു പോയിട്ടോ. ചേച്ചി എന്തിനാ ചേച്ചി ആ ചേച്ചിയോട് വെറുതെ ദേഷ്യപ്പെടുന്നത്, ഒരു ചേച്ചി വന്നിരിക്കുന്ന അവളുടെ എന്നും പറഞ്ഞുകൊണ്ടാ അനിയത്തിയെ ചൂട് പിടിപ്പിച്ച് ഈ പെണ്ണ് ദേഷ്യത്തോടെ അങ്ങോട്ട് കയറിപ്പോയിട്ടോ. വേലക്കാരികളെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്തണം, നീ തല കെട്ടിയിരുത്തമല്ല വേണ്ടതെന്ന് ഈ അലീന വെള്ളം എടുക്കാൻ പോയ സമയത്ത് ഈ മൂത്ത പെണ്ണ് വന്ന അനിയത്തിയോട് ഇങ്ങനെ പറയുകയും ചെയ്യാൻ കേട്ടോ. ഒന്ന് പോവ് ചേച്ചി വന്ന്, അങ്ങനെയൊന്നും പറയല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ, ആ ചേച്ചിയുടെ ഗതികേട് കൊണ്ടല്ലേ ആ ചേച്ചി ഇങ്ങനെ വന്ന് ജോലിക്ക് നിൽക്കേണ്ടി വന്നത്, ആ ചേച്ചിനെ കണ്ടറിയത്തില്ല ഏതോ നല്ല കുടുംബത്തിൽ പിറന്നാന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ അലീന വെള്ളം എടുത്തോണ്ട് പോകാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി വന്നു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ കമലേടത്തിനടുത്ത് നിന്റെ അടവൊക്കെ നടക്കുമായിരുന്നു, പക്ഷേ ഇവിടെ ആ അടവൊന്നും നടക്കത്തില്ല. പിന്നെ കമലേടത്തി പറഞ്ഞതുപോലെ ഇവിടെ ആ അമ്മ നിന്നെ സംരക്ഷിക്കുവോ ഒന്നും ചെയ്യത്തില്ല. ഇവിടെ ഞാൻ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നീ അമ്മയെ നോക്കാൻ വേണ്ടി മാത്രമല്ല ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യാനും ഒക്കെ കൂടിയിട്ടാ, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ഇവൾ ഒരു കുലുക്കും ഇല്ലാതെ അലീന പറഞ്ഞു, അതിനിപ്പോൾ എന്താ, എല്ലാം ഞാൻ ചെയ്യാലോ, അത് എൻ്റെ കൂടെ വീടല്ലേ. പെട്ടെന്ന് അലീന ഇങ്ങനെ പറഞ്ഞപ്പോൾ നിൻ്റെയും കൂടെ വീടോ, അതേത് വകയില് എന്ന് ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടാ. അതല്ല, ഞാനിനി ഇവിടെയാണല്ലോ നിൽക്കുന്നതെന്ന് ഓർത്ത് പറഞ്ഞതാ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരിക. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കിടന്ന് മോങ്ങരുത് മോങ്ങരുതെന്ന്. മോങ്ങാനാണെങ്കിൽ നിനക്ക് അതിനേ നേരം കാണുള്ളൂ. ഞാൻ ഇതല്ല ഇതിലപ്പുറം പറയും, എൻ്റെ മക്കളോട് പറയുന്നത്, പിന്നെയാണോ നിന്നോട്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എന്നിട്ട് അകത്ത് ജോലിക്ക് ചെയ്തിരുന്ന കുഞ്ഞുമോളോട് കിടന്ന് തുള്ളണതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന, ഈശ്വര എന്താ ഈ അമ്മ ഇങ്ങനെ എന്നാണ് അലീന മനസ്സിലോർത്തത്. എൻ്റെ അമ്മ എന്താ ഇങ്ങനെ? പക്ഷെ അങ്ങനെ വിളിക്കാൻ പോലും ഉള്ള യോഗ്യത അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാനുള്ള അവകാശം ഒന്നും അലീനയ്ക്കില്ലല്ലോ. ആ ഒരു സങ്കടത്തിൽ അലീന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.